ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഗോതമ്പ് വെച്ചിട്ട് ഇതേപോലത്തെ ഒരു അടിപൊളി സ്നാക്സ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് വളരെ ഉപകാരപ്പെടും. ഗോതമ്പ് കഴിക്കാത്ത മക്കൾക്കൊക്കെ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് കഴിച്ചോളും. അപ്പം നമുക്ക് ആദ്യം തന്നെ ചപ്പാത്തീന്റെ റോൾ ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തി എങ്ങനെയാണ് സോഫ്റ്റ് ആവാന്നുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അത് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ സോഫ്റ്റായിട്ട് ചപ്പാത്തി ഇതേപോലെ റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കണം. അപ്പം നമ്മൾ പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുകയാണ്. ഇനി പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വലുതാക്കിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ നല്ലവണ്ണം ഇത് പത്തിരി പ്രസ്സിൽ വെച്ചിട്ടല്ല നമ്മൾ അമർത്തിയത്, അതുപോലെ ഇനി നമ്മൾ നല്ല റോളാക്കിയിട്ട് ഇതേപോലെ വലുതാക്കിയിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഇതിന് നമുക്ക് ഇതിലോട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇത് മുഴുവൻ നമുക്ക് പരത്തിയെടുക്കാം. ഈ പരത്തുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിംഗ് റെഡിയാക്കണ്ടേ, അപ്പോൾ അതും കൂടി ചെയ്ത് തരാം. ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടാക്കിയെടുക്കുക. നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വെല്ലുള്ളി അരിഞ്ഞത് അതിലോട്ട് ഇട്ട് കൊടുക്കുക. നമുക്കിതിലുള്ള ഫില്ലിങ് നമ്മുടെ ഇഷ്ടമാണ്. ചിക്കൻ വേണമെങ്കിൽ വെക്കാം, കോഴിമുട്ട വേണമെങ്കിൽ വെക്കാം. അതേപോലെ തന്നെ മീൻ, ചെമ്മീൻ ഇതൊക്കെ ഇഷ്ടമുള്ളവർക്ക് പല ഐറ്റംസ് ഇതിനുള്ളിൽ വെക്കാം. ഇനി ഇതൊന്നും എഗ് ഐറ്റംസും ഇറച്ചി ഐറ്റംസൊന്നും പറ്റാത്തവർക്ക് പച്ചക്കറി വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിതിലോട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉള്ളി പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. അത് നമ്മളെല്ലാ വീഡിയോസിലും പറയുന്ന കാര്യമാണ്. ഇനി നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി വഴന്ന് വരുമ്പോൾ നമ്മളിതിലോട്ട് കറിവേപ്പിലിട്ട് കൊടുക്കുക. കറിവേപ്പില ഇടുമ്പോൾ പ്രത്യേക ഒരു സ്മെല്ലായിരിക്കും. ജസ്റ്റ് ഇതേപോലെ ഒന്ന് നമ്മൾ എന്ത് സാധനം നമ്മൾ ചട്ടിയിലോട്ട് ഇടുകയാണെങ്കിലും നമ്മൾ ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അത് അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കുന്ന സാധനം ആയതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഗ്യാസ് ആണെങ്കിൽ നമുക്ക് സിമ്മിലാക്കി വെക്കാം. ഇതിലോട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ടൈം വെച്ച് കഴിഞ്ഞാൽ അത് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. ഇനി നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന തക്കാളി സോസ് തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്കതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയതാണെങ്കിൽ അതായാലും കുഴപ്പമില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ മധുരം ഇടാതെ ഉണ്ടാക്കുകയാണെങ്കിൽ മധുരം ഇട്ട് കൊടുക്കുക, ശ്രദ്ധിക്കുക.
നമ്മൾ മധുരം ഇട്ടിട്ട് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അതന്നെ മതി. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഒരു അര പീസ് ചിക്കൻ ക്യൂബും കൂടി തയ്യാറാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ക്യൂബ് ഇവിടെ ഉണ്ടാക്കിയതല്ല, അത് നമ്മൾ വാങ്ങിയതാണ്. അതൊരു പീസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം കൂടി തക്കാളി സോസും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളി സോസ് നമ്മൾ വീട്ടിലുണ്ടാക്കിയതുകൊണ്ടാണ് കൂടുതൽ ഒഴിക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ കെമിക്കലൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. തക്കാളിക്ക് വിലയൊക്കെ കുറയുന്ന സമയത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മൾ 3 പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ചിക്കൻ്റെ ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ക്യൂബ് ഒഴിവാക്കുക. ഇനി അത് രണ്ടും ഇട്ട് വെച്ചിട്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ മുളക് പൊടിയുടെ അളവിലൊക്കെ ഒന്ന് കുറച്ചാൽ മതി. ഇപ്പം നല്ലൊരു ഗ്രേവി രൂപത്തിലായിട്ടുണ്ട്. ഇത് നമ്മൾ ഫില്ലിങ്ങൊക്കെ നിറക്കാനുള്ളതാണ്. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് നല്ലവണ്ണം വറ്റി വരട്ടെ. ഇതിലോട്ടാണ് നമ്മൾ കോഴിമുട്ട ഇട്ട് കൊടുക്കേണ്ടത്. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ചപ്പാത്തിയും കൂടി പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഇത് പരത്തി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലോട്ട് ഓരോന്നിലോട്ടും നമുക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കണം. അതിനു വേണ്ടി നമുക്ക് എല്ലാ ചപ്പാത്തികളും ഇതേ രീതിയിൽ തന്നെ പരത്തിയെടുക്കണം. ഇനി നമ്മൾ ഇതിലൊക്കെ എണ്ണ തൂകി കൊടുക്കുകയാണ്. നമുക്ക് ആവിയിലാണ് ആദ്യം വേവിച്ചെടുക്കേണ്ടത്. എന്നിട്ടാണ് നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുള്ളൂ. ആദ്യം ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒരു പ്ലേറ്റിൽ നമ്മൾ ചപ്പാത്തി വെച്ചിട്ടുണ്ട്. ഇത് ചുട്ടിട്ട് നമുക്കിങ്ങനെ ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല. ഇത് നമ്മൾ പച്ചയിലാണ് ചെയ്യുന്നത്. ഒരു എഗ്ഗ് ഇതേപോലെ ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് ഈ ആവി കയറ്റുന്ന പാത്രത്തിലോട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ചുട്ടെടുത്തിട്ട് ഇതേ രീതിയിൽ ചെയ്യുകയാണെങ്കിലും നമുക്ക് നല്ലവണ്ണം ആവി കയറ്റണം എന്നൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയിട്ട് ഒന്ന് ഇതാക്കിയാലും മതി. ജസ്റ്റ് നമ്മളിതൊന്ന് ആവി കയറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വേറെ ഒന്നും കൂടി ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എത്ര ഫില്ല് ചെയ്യണം, ഏത് ഷേപ്പിൽ മടക്കണം നോക്കി. അപ്പം നിങ്ങൾ കോഴിമുട്ട ഇഷ്ടമുള്ള കുട്ടികളായിരിക്കും കൂടുതലും. പക്ഷെ ചപ്പാത്തി കൂടുതൽ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അവർക്കൊക്കെ പെട്ടെന്ന് കഴിക്കാൻ വേണ്ടി രീതിയൊക്കെ ട്രൈ ചെയ്യുകയെന്നുണ്ടെങ്കിൽ അവർ ചപ്പാത്തി നല്ലവണ്ണം കഴിച്ചോളും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും.
അപ്പോൾ നിങ്ങൾ എല്ലതും ഇതേപോലെ ആവിയിലൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഫ്രൈ പാൻ ചട്ടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ തിരിച്ച് മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് നമ്മുടെ പുതിയ ചാനലാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.